മാറുന്ന മലയോരത്തിന്റെ മുഖഛായയ്ക്ക് തിളക്കമേകി കാളികാവിന്റെ പുരുഷ വസ്ത്ര വ്യാപാര രംഗത്ത് വിജയകരമായ എട്ടാം വർഷത്തിലേക്ക് പ്രവേശിച്ച അർബൻ ബ്രാൻഡ് മെൻസ് ആൻഡ് ബോയ്സിൽ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സമ്മാന പെരുമഴ. പുരുഷ വസ്ത്രങ്ങളുടെ വ്യാപാര രംഗത്ത് വിലക്കുറവും വിശ്വാസ്യതയും നിലനിർത്തി വിലക്കുറവിന്റെ വാർഷികാഘോഷ വിൽപ്പന ആരംഭിച്ചു. വാർഷികാഘോഷ വിൽപ്പനയുടെ ഭാഗമായി നടക്കുന്ന കൂപ്പൺ നറുക്കെടുപ്പിൽ ഐഫോൺ സിക്സ്റ്റീൻ ഉൾപ്പെടെ ഒട്ടേറെ സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പുരുഷ വസ്ത്രങ്ങളുടെ വ്യാപാര രംഗത്ത് വിലക്കുറവും വിശ്വാസ്യതയും മുഖമുദ്രയാക്കിയ അർബൻ ബ്രാൻഡ് മെൻസ് ആൻഡ് ബോയ്സിൽ വാർഷികാഘോഷം ഉപഭോക്താക്കൾക്കായി ഒരുക്കി. അർബൻ ബ്രാൻഡ് ഷോറൂമുകളിൽ നിന്ന് ആയിരം രൂപയുടെ പർച്ചേസ് നടത്തുന്ന ഉപഭോക്താക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഒന്നാം സമ്മാനമായി ഐഫോൺ സിക്സ്റ്റീൻ ലഭിക്കും. അർബൻ ബ്രാൻഡിന്റെ പൂക്കോട്ടുംപാടം, കാളികാവ് ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് നടത്തുന്നവർക്ക് സമ്മാനങ്ങൾ ലഭിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി അർബൻ ബ്രാൻഡിന്റെ പോസ്റ്റർ സ്റ്റാറ്റസ് വയ്ക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ആഴ്ചയിൽ ഒരാൾക്ക് ആയിരം രൂപയുടെ ഫ്രീ പർച്ചേസ് കൂപ്പൺ സമ്മാനമായി ലഭിക്കും. അൻപതിന് മുകളിൽ വ്യൂവേഴ്സ് ഉള്ളവരെ ഉൾപ്പെടുത്തിയാണ് നറുക്കെടുക്കുക. നിങ്ങൾ വെക്കുന്ന സ്റ്റാറ്റസുകളുടെ സ്ക്രീൻഷോട്ടുകൾ ഒൻപത് അഞ്ച് രണ്ട് ആറ് ഒൻപത് ആറ് ഒന്ന് ആറ് രണ്ട് ഒൻപത് എന്ന നമ്പറിലേക്കാണ് അയക്കേണ്ടത്. പൂക്കോട്ടുംപാടം, കാളികാവ് എന്നിവിടങ്ങളിലെ അർബൻ ബ്രാൻഡ് ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് നടത്തിയവരിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്ന എട്ട് ഭാഗ്യശാലികൾക്ക് അയ്യായിരം രൂപയുടെ സൗജന്യ പർച്ചേസും ലഭിക്കും. ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾ തുടങ്ങി മുതിർന്നവർക്ക് വരെയുള്ള ഷർട്ടുകൾ, pants, jeans, T shirt, shorts, ബെൽറ്റുകൾ എന്നിവയുടെ വിപുലമായ ശേഖരമാണ് വാർഷികാഘോഷം പ്രമാണിച്ചൊരുക്കിയിട്ടുള്ളത്. വസ്ത്രങ്ങൾക്കൊപ്പം മുന്തിയ ഇനം ബെൽറ്റുകൾ, പെർഫ്യൂമുകൾ എന്നിവയും ഉപഭോക്താക്കളുടെ സൗകര്യം കണക്കിലെടുത്ത് രണ്ട് സ്ഥാപനങ്ങളിലും വിൽപ്പന നടത്തുന്നുണ്ട്. Business news, Kalikavu.